എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 ജനുവരി മാസത്തെ ഫലം എന്താണെന്ന് നോക്കാം അല്ലേ? പൊതുവിൽ പുതുവർഷമാണ്. ഒരുപാട് പ്രതീക്ഷകളും അതുപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുമൊക്കെയായിട്ടാണ് പുതുവർഷത്തെ എല്ലാവരും വരവേൽക്കുക. അതുപോലെ തന്നെ കുറച്ച് ഒരിക്കലും നടക്കില്ലാത്ത കുറേ വാഗ്ദാനങ്ങളും കുറേ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ പിടിച്ചുകൊണ്ടായിരിക്കും അതിലേക്ക് കയറുക അല്ലേ? അതൊരു മാസത്തേക്കൊക്കെ എല്ലാവരും വളരെ ഊർജിതമായിട്ടൊക്കെ പാലിക്കാൻ ശ്രമിക്കും. അത് കഴിയുമ്പോൾ തദൈവ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പെൻഡുല ശാസ്ത്രപ്രകാരം ഈ മാസം ജനുവരി മാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് പുത്തൻ പ്രതീക്ഷകളുടെയും അതുപോലെ തന്നെ കാര്യവിജയങ്ങളുടെയും നേട്ടങ്ങളുടെയൊക്കെ ഒരു മാസമായിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടുന്ന അത്യധ്വാനത്തിൽ കൂടി അവ കരസ്ഥമാക്കാൻ ഈ നക്ഷത്രക്കാർ കഴിവതും മാക്സിമം പരിശ്രമിക്കുന്നതായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവിൽ ലേശം പിടിവാശികളും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള കുറച്ച് ഉത്കണ്ഠകളൊക്കെ കൂടുമെങ്കിലും ശാരീരികപരമായ കുറച്ച് ബുദ്ധിമുട്ടുകളെ അവഗണിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വിജയങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചാൽ വളരെ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റുന്ന മാസമാണ്. സാമ്പത്തിക ലാഭങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന മാസമാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത നമുക്ക് കാർത്തിക നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവിൽ വിദ്യാവിജയമൊക്കെ ശ്രമിക്കുന്ന കുട്ടികൾക്ക് വിദ്യയിലൊക്കെ പുരോഗതി ഉണ്ടാവുക, വിദേശ യോഗങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ മാനസികമായ ഉല്ലാസങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുക ഒക്കെ ഈ മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് അനുഭവ ഗുണമാണ്. അടുത്ത നമുക്ക് രോഹിണി നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. രോഹിണിക്കാർക്ക് പൊതുവെ ലേശം സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെങ്കിലും ചെലവുകളും അനിയന്ത്രിതമാകാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. വരവിൽ കൂടുതൽ ചെലവ് വന്ന് കയ്യിലിരിക്കുന്ന ധനമൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധനത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു പിടി നമ്മുടെ കയ്യിലുണ്ടാവുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. എപ്പോഴും ഒരു കരുതലോടെ നമ്മൾ പൈസ ചിലവാക്കുക, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു ഇമോഷൻ്റെ പേരിലൊന്നും നമ്മൾ എടുത്തു ചാടി ഒരു കാര്യങ്ങൾക്കൊന്നും നിന്ന് കൊടുക്കാതിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ നമുക്ക് മാറ്റങ്ങൾ ഈ മാസം ഉണ്ടാക്കാൻ പറ്റും. അടുത്തത് നമുക്ക് മകയിരം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മകയിര നക്ഷത്രക്കാർക്ക് പൊതുവിൽ ലേശം കടബാധ്യതകളൊക്കെ വരുത്തി വയ്ക്കാനുള്ള സാധ്യതയുണ്ടാവും. ഏതെങ്കിലും വസ്തു വാങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രയവിക്രയങ്ങളൊക്കെ നടത്തി ചെറിയതായ ബാധ്യതകളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം കരുതലോടെ നമ്മൾ സാമ്പത്തിക കാര്യങ്ങളെ കണ്ട് ഇറങ്ങി കാര്യങ്ങൾ നടത്തുക. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കും പറ്റിയ മാസമാണ്. അപ്പോൾ പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ ഉണ്ടാക്കി തരികയും ചെയ്യും കേട്ടോ. അടുത്തത് നമുക്ക് തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. തിരുവാതിരക്കാർക്ക് ജനുവരിയിൽ മാനസികമായ സംഘർഷങ്ങളും തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നമുക്കൊരു കാലതാമസം നേരിടുന്നതായിട്ടൊക്കെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരിക്കലും കാര്യഗൗരവത്തോടു കൂടി ചിന്തിച്ച് സ്വന്തം ലൈഫിനെ സക്സസ് ആക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത്യധ്വാനം ചെയ്യുകയും എന്നാൽ അതിന് തക്ക വരുമാനം കയ്യിൽ വരുമ്പോൾ അതിൽ കൂടുതൽ ചിലവാകുകയും ചെയ്യാൻ സാധിക്കുന്ന, കാരണം നമ്മൾക്ക് വരവിൽ കൂടുതൽ ചിലവായി പോകുന്ന ഒരു മാസമായിരിക്കും. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഇച്ചിരി ഒരു പിശുക്കി പിടിക്കുന്നവരെ പൈസ ഏൽപ്പിച്ച് കാര്യങ്ങൾ നടത്തുന്നതായിരിക്കും ഉത്തമം, കുടുംബത്തുള്ളവരെ കേട്ടോ. അടുത്ത് നമുക്ക് പുണർതം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ ഈ മാസം നടപ്പിൽ വരുത്താൻ പറ്റുന്ന സമയമാണ്. കിട്ടാ കടങ്ങളൊക്കെ തിരിച്ചു കിട്ടുന്നതിനുള്ള ഒരു മാർഗങ്ങളൊക്കെ, ഒരു വഴികളൊക്കെ തെളിഞ്ഞു വരുന്ന ഒരവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ ഒക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ഇപ്പം മുതൽ ശ്രമിച്ചാൽ നമുക്ക് അതിൽ വിജയിക്കാൻ പറ്റും. മാർച്ചിലൊക്കെ എക്സാം നോക്കുന്ന കുട്ടികൾക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ള തീരുമാനങ്ങളൊക്കെ മനസ്സിലെടുക്കുകയും എന്നാൽ ഒരു മാസം പകുതിയൊക്കെ ആകുമ്പോഴത്തേന് അതൊക്കെ വീണ്ടും അങ്ങ് ഡൗൺ ആവുകയും ചെയ്യുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് പൂയം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് പൊതുവിൽ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആരോഗ്യത്തിനൊക്കെ ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയാൻ സാധ്യതയുണ്ട്. സ്വയം വരുത്തി വെക്കുന്നത് തന്നെയാവും കൂടുതലായിട്ടും. കാരണം കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, കൃത്യസമയത്ത് ഉറങ്ങാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെത്താനെ വരുത്തി വെക്കുന്നതാവും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. സാമ്പത്തികമായ ചെലവുകൾ അധികരിക്കുന്ന മാസമായിരിക്കും. ഭൂമിലാഭമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസം കൂടിയാണ് കേട്ടോ ഇത്. അടുത്തത് നമുക്ക് ആയില്യം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. ആയില്യം നക്ഷത്രക്കാർക്കും പൊതുവിൽ നല്ല സമയമാണ്. അപ്രതീക്ഷിതമായ ധനയോഗമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ചെറിയ ചെറിയ രോഗാവസ്ഥകളും ചെലവുകളുമൊക്കെ കൂടുകയും ചെയ്യുന്ന മാസമാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ ഒക്കെ പുതിയതായിട്ട് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് പണികളൊക്കെ ചെയ്യുന്നതിനൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന മാസമാണ്. അല്ലെങ്കിൽ മാറിയെടുക്കുന്നതിനൊക്കെ നോക്കിയാൽ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മാസം സാധിക്കും കേട്ടോ. അടുത്ത നമുക്ക് മകം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിൽ മകം നക്ഷത്രക്കാർക്ക് മാനസികമായിട്ടുള്ള ക്ലേശങ്ങളും സ്വന്തം ഇങ്ങനെ സ്വയം ഇരുന്ന് ചിന്തിച്ചു കൂട്ടി മനുഷ്യന് വേവലാതി പിടിക്കാനുള്ള, അല്ലെങ്കിൽ തന്നെത്താനെ ഇങ്ങനെ ആദി കയറുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വരവിൽ കൂടുതൽ ചെലവ് വരാതിരിക്കാൻ പ്രത്യേകം കരുതൽ വേണം. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു മാസം കൂടിയാണ് കേട്ടോ. അടുത്ത നമുക്ക് പൂരം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൂരം നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഒരുപാട് തീരുമാനങ്ങളും അതുപോലെ തന്നെ നല്ല ശുഭപ്രതീക്ഷകളുടെയൊക്കെ ഒരു ആധിക്യമൊക്കെ ഉള്ള മാസമായിരിക്കും ജനുവരി. പക്ഷേ ഒരു ജനുവരി പകുതി കഴിയുന്നതോടുകൂടി പകുതിയും പാതി വഴിയിലിട്ട് മുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും നോക്കാതെ കണ്ട് എടുക്കുന്ന തീരുമാനങ്ങൾ സക്സസ് ആക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് പരിശ്രമിച്ചാൽ ഈ മാസം നല്ല രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത നമുക്ക് ഉത്തര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്തര നക്ഷത്രക്കാർക്ക് ദൂരദേശ യാത്രകൾ അല്ലെങ്കിൽ വിദേശയോഗം, വിദേശത്തോ സ്വദേശത്തൊക്കെ ആകാം, നമ്മൾ പോവാത്ത സ്ഥലങ്ങളിലൊക്കെ പോകാൻ സാധിക്കുക. അതൊരു പക്ഷെ തീർത്ഥാടനമാവാം, അല്ലാത്ത ഉല്ലാസയാത്രകളാവാം, എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ആവാം. അതുപോലെ തന്നെ ഭൂമി ലാഭം, സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവുക, അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ഒത്തുചേരാനുള്ള ഒരു യോഗം ഉണ്ടാവുക. സാമ്പത്തികമായി കുറേ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ഈ മാസം പൊതുവിലൊരു ആശ്വാസമൊക്കെ കിട്ടുന്ന മാസമാണ് കേട്ടോ. അടുത്ത് നമുക്ക് അത്ത നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിൽ അത്ത നക്ഷത്രക്കാർക്ക് ലേശം രോഗദുരിതങ്ങളൊക്കെ ഈ മാസം അലട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും കാര്യങ്ങൾക്ക് ശുഭപ്രതീക്ഷകളും അതുപോലെ ജീവിതത്തിന് സക്സസ് ആകുന്നതിനുള്ള ആദ്യ ചുവടുകൾ വയ്ക്കുന്നതിനും പറ്റുന്ന മാസമായിരിക്കും ഇത്. എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കുന്നതാണ്. അലസതയും മടിയും ഒന്ന് മാറ്റിവെച്ചാൽ ജീവിതത്തിൽ ഒരളവ് വരെയും വിജയിക്കാൻ സാധിക്കുന്ന മാസം കൂടിയാണ് കേട്ടോ ഇത്. അടുത്തത് നമുക്ക് ചിത്തിര നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് വീട് പണി അല്ലെങ്കിൽ ഗ്രഹലാഭമൊക്കെ ഉണ്ടാവാനുള്ള യോഗമുള്ള മാസമാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ച് ഒരുപാട് നാളുകൾ നമ്മൾ ആഗ്രഹിച്ച് വാങ്ങണം എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഉത്സാഹിച്ചാൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന മാസം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലൊക്കെ മാതാപിതാക്കളാണ് ഈ ചിത്ര നക്ഷത്രക്കാരെങ്കിൽ കുറച്ചും കൂടി ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമുണ്ട്. അല്ലാതെ പൊതുവിൽ നല്ല സമയം തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. അടുത്തത് നമുക്ക് ചോതി നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. ലേശം മനക്ലേശം, ലേശം സമാധാനം, ലേശം സന്തോഷം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു സമ്മിശ്രമായ ഫലാവസ്ഥയായിരിക്കും ചോതി നക്ഷത്രക്കാർക്കുള്ളത്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ നമ്മൾക്ക് ആശുപത്രിയിലൊക്കെ ഒന്ന് കയറേണ്ടതായിട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഉറക്കവും കൃത്യമായ സമയത്തുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും അതുപോലെ തന്നെ ഹെൽത്തായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിരുന്ന ഒരു ഡയറ്റ് പ്ലാനും ഒക്കെ ക്രമീകരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്ത നമുക്ക് വിശാഖ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തികമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ, ദേഹാരിഷ്ടതകളൊക്കെ ഉണ്ടാകുമെങ്കിലും ഈ മാസത്തിൻ്റെ ഒരു പകുതി കഴിയുമ്പോഴത്തേനും നമുക്ക് ധനം വരികയും ജീവിതത്തിൽ പുരോഗതി നേടാൻ സാധിക്കുകയൊക്കെ ചെയ്യും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനും ആഗ്രഹിച്ച് കാണാൻ ആഗ്രഹിച്ചവരെയൊക്കെ കാണാനുള്ള ഒരു എന്താ പറയുക സന്ദർഭങ്ങളൊക്കെ ഉണ്ടായി വരികയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്ന മാതാപിതാക്കൾ അവരെ കുറച്ച് സമയം അവരുടേതായ ഇതിൽ പഠിക്കാനൊന്ന് അനുവദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ കുറച്ചും കൂടി ഉത്സാഹത്തോടു കൂടി പഠിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതയും ഈ മാസം തള്ളിക്കളയാൻ പറ്റില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ അവരെ വാശി പിടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അടുത്തത് നമുക്ക് അനിഴ നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന അനിഴ നക്ഷത്രക്കാർക്കൊക്കെ അതിന് പറ്റുന്ന അനുകൂലമായ മാസമാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം ക്ലേശത്തിലൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഈ മാസം ശ്രമിച്ചാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെയൊക്കെ മാറ്റി ജീവിതത്തിൽ വിജയങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ് കേട്ടോ. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് വേണ്ടാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് തല വെച്ചു കൊടുത്ത് നമ്മൾ ഒരു പ്രശ്നത്തിൽ ചാടാതിരിക്കുവാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിക്കേണ്ട മാസം കൂടിയാണിത്. അടുത്തത് നമുക്ക് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കുറച്ച് അമിതമായ അധ്വാനം കൂടുന്ന ഒരു മാസമാണിത്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നമുക്ക് വിജയത്തിലെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അഹോരാത്രം ഇച്ചിരി കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. എന്നിരിക്കലും നല്ല നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, വിദ്യാ പുരോഗതി, വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ്. അടുത്ത് നമുക്ക് മൂലം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. മൂലം നക്ഷത്രക്കാർക്ക് കാല് സംബന്ധമായിട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുമെങ്കിലും, ചെറിയ വേദനകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, എന്നാലും ഉണ്ടാക്കുമെങ്കിലും പൊതുവിൽ നല്ല മാസം തന്നെയാണ്. സാമ്പത്തികങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വന്നു ചേരുകയും പൂർവിക ധനമൊക്കെ വന്നു ചേരുകയും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മൾക്ക് സാമ്പത്തികമായ മേന്മ ഉണ്ടാക്കി തരികയൊക്കെ ചെയ്യുന്ന മാസമാണ്. അതുപോലെ നമ്മുടെ കഴിവിനെ അംഗീകരിക്കാതെ ഇരിക്കുന്നവരൊക്കെ നമ്മുടെ കഴിവിനെ അംഗീകരിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ മാസം കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് പൂരാട നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൂരാട നക്ഷത്രക്കാർക്ക് പൊതുവിൽ ചില ധൈര്യമൊക്കെ കൂടുമെങ്കിലും മാനസികമായിട്ട് ചെറിയ ടെൻഷനും പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരിക്കലും തൻ്റെ അധ്വാനം കൊണ്ട് ജീവിതത്തിൽ വിജയങ്ങൾ നേടിയെടുക്കുന്നവരായിരിക്കും. അധ്വാനത്തിൻ്റെയും അല്ലെ പുരോഗതിയുടെയൊക്കെ ഒരു മാസം തന്നെയായിരിക്കും. അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള പുരോഗതികൾ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധ പുലർത്തുകയും കൂടി വേണം കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് ഉത്രാട നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് കൂടി നോക്കാം. ഉത്രാട നക്ഷത്രക്കാർക്ക് വിദേശത്ത് താമസിക്കുന്നവർക്ക് തിരിച്ച് നാട്ടിൽ വരുന്നതിനൊക്കെ ഒരുപാട് നാളുകളായവർക്ക് ശ്രമിച്ചാൽ ഈ മാസം നാട്ടിൽ വരുന്നതിനൊക്കെ പറ്റുന്ന മാസമാണ്. അതുപോലെ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോവാൻ ശ്രമിക്കുന്നവർക്ക് ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ കടന്നു പോകാൻ പറ്റുന്ന മാസമാണ് കേട്ടോ. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾ, അതുപോലെ പുതിയ ഗൃഹം പണിയുകയോ മോടി പിടിപ്പിക്കുകയോ ചെയ്യുക, വസ്തു ലാഭം ഒക്കെ നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ് ഈ ജനുവരി മാസം. അടുത്ത് നമുക്ക് തിരുവോണം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. തിരുവോണം നക്ഷത്രക്കാർക്കും പൊതുവിൽ സന്തോഷവും സമാധാനവും ഒക്കെയുള്ള മാസമാണ്. അതുപോലെ തന്നെ കുറച്ച് ക്ലേശങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം നമുക്ക് തരണം ചെയ്യാനും സാധിക്കുന്നതാണ്. ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതീക്ഷകളൊക്കെ നമുക്ക് വേരറ്റ് പോയി എന്ന് തോന്നിയാൽ പോലും ശ്രമിച്ചാൽ ജീവിതത്തിൽ ഉയർന്നു വരാൻ പറ്റുന്ന മാസമാണ് കേട്ടോ ഇത്. അടുത്ത് നമുക്ക് അവിട്ട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അവിട്ട നക്ഷത്രക്കാർക്കും പൊതുവിൽ താൻ ഒറ്റയ്ക്കേ ഉള്ളൂ, തന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ എപ്പോഴും നമുക്ക് സഹായത്തിന് ആരെങ്കിലുമൊക്കെ എത്തപ്പെടാനുള്ള സാധ്യതയുണ്ടാവും. ജീവിതത്തിൽ പുരോഗതികളും നേട്ടങ്ങളും അതുപോലെ തന്നെ മാനസികമായ സംഘർഷങ്ങളൊക്കെ ഒന്ന് കുറയുന്ന മാസമായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ ഈ മാസം നടക്കുന്ന മാസം കൂടിയാണ് കേട്ടോ. അടുത്ത് നമുക്ക് ചതയം നക്ഷത്രത്തിൻ്റെ ഫലം നോക്കണ്ടേ, നോക്കി പറയാം. ചതയം നക്ഷത്രക്കാർക്ക് കുറേ നാളുകളായിട്ട് മനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്തോഷമൊക്കെ നേടാൻ പറ്റുന്ന മാസമാണ്.
അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് കുറേ നഷ്ടങ്ങളൊക്കെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടാവും. അതിനെയൊക്കെ ഓവർകം ചെയ്ത് നമുക്ക് ആ നഷ്ടപ്പെട്ടു പോയ പൈസയെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാസമാണ് ശ്രമിച്ചാൽ ഈ ജനുവരി മാസം. മാനസികമായിട്ടുള്ള വിഷമങ്ങളെയും സങ്കടങ്ങളെയും ഒക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ജീവിതത്തിന് എന്തിനേയും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നേറിയാൽ ഈ ചതയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റുന്ന മാസമാണ് ഇത് കേട്ടോ. അടുത്ത് നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കുറച്ച് സങ്കടങ്ങളൊക്കെ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെ നിൽക്കുന്നവരുടെ വായിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കേൾക്കും പെട്ടെന്ന് വിഷമമൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. പെട്ടെന്ന് അങ്ങനെയുള്ള ഇമോഷനൊന്നും ആവാതെ കണ്ട് ലൈഫിനെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് നമ്മൾ നോക്കിക്കണ്ടാൽ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുന്ന മാസമാണ്. അതുപോലെ തന്നെ വസ്തുലാഭം, ഭൂമി, വീട് ലാഭം, പുതിയ വാഹന യോഗങ്ങളൊക്കെയുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. ആ സമയം തെറ്റിയുള്ള കുളിയും ഉറക്കവും പ്രത്യേകം കരുതൽ വേണം. ഈ രണ്ട് പ്രശ്നം കൊണ്ട് നമുക്ക് ഈ മാസം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ രണ്ട് കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത് നമുക്ക് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവിൽ നല്ല സമയം തന്നെയാണ്. മാനസികമായിട്ടുള്ള സന്തോഷങ്ങളെയും സമാധാനമൊക്കെയുള്ള ഒരു മാസം തന്നെയായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ശ്രമിച്ചാൽ അത് നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തുടക്കമിട്ടാൽ ഈ മാസം നമുക്ക് അതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ നടത്തി ജീവിതത്തിൻ്റെ ഒരു പാതി വിജയം തന്നെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പറയുന്ന പോലെ ശ്രമിച്ചാൽ നേടാവുന്ന മാസമാണ് കേട്ടോ. അടുത്തത് നമുക്ക് രേവതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. രേവതി നക്ഷത്രക്കാർക്കും പൊതുവിൽ മാനസികമായ സന്തോഷങ്ങളും ഉല്ലാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് നമ്മുടെ തലയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആർക്കും ജാമ്യം പോയി ഒന്നും നിൽക്കാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. ധനപരമായിട്ടുള്ള ലാഭമുള്ള മാസമാണ്. സാമ്പത്തികമായിട്ടുള്ള പുരോഗതികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജനുവരിയിലെ എല്ലാ നക്ഷത്രക്കാരുടെയും പൊതുഫലം. ഇതൊരു പൊതുഫലം മാത്രമാണ്. ഇത് ഈ ഓരോ നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും സാധിച്ചാൽ നമ്മുടെ കേരളം സമ്പൽ സമൃദ്ധിയാവും. കേരളമല്ല, നമ്മുടെ ലോകം മുഴുവൻ സമ്പൽ സമൃദ്ധിയാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായ ലക്ഷ്യബോധവും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അധ്വാനവും നമ്മുടെ ജീവിത വിജയത്തിന് എപ്പോഴും വലിയൊരു അടിത്തറ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ ഫലങ്ങളാവില്ല കിട്ടുന്നത്, ഓരോരുത്തർക്കും ഓരോ ഫലങ്ങളായിരിക്കും. അതിൻ്റെ കാരണം അവനവൻ്റെ തൊഴിലും ജീവിത സാഹചര്യങ്ങളും അധ്വാനത്തിൻ്റേതായ ആ ഒരു കഷ്ടപ്പാടും അല്ലെങ്കിൽ നമ്മൾ അധ്വാനിക്കാനുള്ളൊരു മനസ്സും ഒക്കെ ആയിരിക്കും.
വെറുതെ വീട്ടിലിരിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഈ മാസം എനിക്ക് നല്ലതാണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരു നേട്ടങ്ങളും വാതിലെ വന്ന് മുട്ടി വിളിച്ചിട്ട് നക്ഷത്രം കൊണ്ടു തരത്തില്ല. ഇത് നക്ഷത്രത്തിൻ്റെ പൊതുഫലമാണ്. ഇതേ നക്ഷത്രമുള്ളവർക്ക് ഈ യോഗങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളും കൂടി ഒന്ന് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയങ്ങൾ നേടാൻ പറ്റും, അല്ലേ? അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.